കേരള ഫോറസ്റ്റ്പ്രൊട്ടക്ടീവ്സ്റ്റാഫ്അസോസിയേഷൻ നാൽപ്പത്തിയെട്ടാം സംസ്ഥാന സമ്മേളനത്തിന് നാളെ നിലമ്പൂരിൽ തുടക്കമാകും. രണ്ട് ദിവസങ്ങളിലായി nilambur ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ സജ്ജമാക്കിയ കെ സുധീർ നഗറിലാണ് സമ്മേളനം നടക്കുന്നതെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരള ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് അസോസിയേഷന്റെ നാൽപ്പത്തി എട്ടാമത് സംസ്ഥാന സമ്മേളനം malappuram ജില്ലയിലെ നിലമ്പൂരിൽ വെച്ച് ഈ മാസം, അതായത് നാളെ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിലായിട്ട് നടക്കുകയാണ്. നിലമ്പൂരിലെ തന്നെ കെ സുധീർ നഗർ ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സമ്മേളനം നടക്കുന്നത്. ആ സമ്മേളനത്തിൽ വൈകിട്ട് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് nilambur ചന്തക്കുന്ന് ഭാഗത്ത് നിന്ന് ആരംഭിച്ച് സമ്മേളന നഗറിൽ എത്തിച്ചേരുന്ന പ്രകടനം, ആയിരത്തോളം ജീവനക്കാർ, വനസംരക്ഷണ വിഭാഗം ജീവനക്കാർ പങ്കെടുക്കുന്ന വലിയ ഒരു പ്രകടനം. ആ പ്രകടന സമാപന ശേഷം പൊതുസമ്മേളനം കേരളത്തിന്റെ ആദരണീയനായ വനം വന്യജീവി വകുപ്പ് മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രൻ അവർ ഉദ്ഘാടനം ചെയ്യും.
ഇരുപത്തിയെട്ടിന് വൈകിട്ട് നാല് മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനം സംസ്ഥാന വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. P V Anvar M L A മുഖ്യാതിഥിയാകും. സർവീസിൽ നിന്നും വിരമിച്ച മുൻ സംസ്ഥാന ഭാരവാഹികൾക്കുള്ള ആദരം ചടങ്ങിൽ വെച്ച് advocate K M Sachin Dev M L A നിർവഹിക്കും. മൂന്ന് മണിക്ക് ചന്തക്കുന്നിൽ നിന്നും പ്രകടനവും സംഘടിപ്പിക്കും. ചികിത്സാ പദ്ധതിയായ കരുണം കെ എഫ് പി എസ് എയുടെ ധനസഹായ വിതരണം കിഴക്കൻ മേഖലാ chief forest conservator K Vijayanand I F S നിർവഹിക്കും. ഇരുപത്തി ഒൻപതിന് രാവിലെ ചേരുന്ന പ്രതിനിധി സമ്മേളനം മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്യും. Wandoor M L A A P Anilkumar തുടങ്ങി ജനപ്രതിനിധികളും സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന president K A Sethumadhavan, general secretary R Dinesh, vice president P Vinod, secretary Nitheesh Bharathan, സംസ്ഥാന കമ്മിറ്റി അംഗം പി എം ശ്രീജിത്ത്, സ്വാഗത സംഘം ജനറൽ കൺവീനർ പി പ്രമോദ് കുമാർ എന്നിവർ പങ്കെടുത്തു.